അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ളുഹാ നിസ്കാരത്തെ സംബന്ധിച്ചാണ്. ളുഹാ നിസ്കാരത്തിന് വലിയ ശ്രേഷ്ഠതകളുണ്ട്. ഹദീസുകളിൽ ധാരാളമായി അതിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞതൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. ളുഹാ നിസ്കരിക്കുന്നതിലൂടെ ഒരു മനുഷ്യൻ്റെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ശരീരത്തിലുള്ള സന്ധികൾക്കനുസരിച്ച് നിങ്ങൾ ധർമ്മം ചെയ്യണം. നമ്മൾ ചൊല്ലുന്ന തക്ബീറുകൾ അത് ധർമ്മമാണ്, തസ്ബീഹുകൾ ധർമ്മമാണ്, തഹ്ലീലുകൾ ധർമ്മമാണ്. എന്നാൽ ളുഹാ നിസ്കാരം അതിനെല്ലാം പകരമാകുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല സഹാബത്തിനോടും ളുഹാ നിസ്കരിക്കാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് 3 കാര്യങ്ങൾ കൊണ്ട് വസിയത്ത് ചെയ്തിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് ഉപേക്ഷിച്ചിട്ടേയില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒന്നാമത്തെ വസിയത്ത്, രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് വിത്ർ നിസ്കരിച്ചിട്ടല്ലാതെ കിടന്നുറങ്ങാൻ പാടില്ല. രണ്ടാമത്തെ വസിയത്ത്, എല്ലാ മാസവും 3 നോമ്പുകളെ അനുഷ്ഠിക്കണം. മൂന്നാമത്തെ വസിയത്ത്, ളുഹാ നിസ്കാരത്തെ നിലനിർത്തണം. ഈ 3 വസിയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് വസിയത്ത് ചെയ്തിരുന്നു. ഇത് പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുൻകഴിഞ്ഞുപോയ മുഴുവൻ സാലിഹീങ്ങളുടെയും ജീവിതത്തിൽ അവർ നിലനിർത്തിപ്പോന്നിരുന്ന ഒരു sunnath നിസ്കാരമാണ് luha niskaram എന്നുള്ളത്. ളുഹാ നിസ്കാരത്തിന് വലിയ ശ്രേഷ്ഠതകളും മഹത്വങ്ങളുമുണ്ട്. സ്വർഗത്തിൽ ളുഹ എന്നുള്ള ഒരു കവാടമുണ്ട്. നാളെ ആഖിറത്തിൽ ഒരു മലക്ക് വിളിച്ചു പറയും, ജീവിതത്തിൽ luha niskaram നിലനിർത്തിയവരെവിടെ? അവർക്കുള്ള വാതിലുകൾ തുറക്കപ്പെട്ടിട്ടുണ്ട്, ഇതിലൂടെ നിങ്ങൾക്ക് പ്രവേശിക്കാം, സ്വർഗത്തിലേക്ക് പോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ ജീവിതത്തിൽ luha niskaram നിലനിർത്താനും അതുവഴിയായി വലിയ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാനുമൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ളുഹാ നിസ്കാരത്തിൻ്റെ രൂപമാണ് ഇനി പറയാൻ പോകുന്നത്. luha niskaram ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്താണ്. ഏറ്റവും അഫ്ളല് 8 റക്അത്താണ്. അധികരിച്ചാൽ 12 റക്അത്ത് വരെ നമുക്ക് നിസ്കരിക്കാം. ആദ്യമായി നിസ്കാരത്തിൻ്റെ എല്ലാ ഷർത്തുകളും നമ്മൾ പാലിക്കണം. നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ നമുക്കറിയാം. അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവണം, നജസിൽ നിന്ന് ശുദ്ധിയാവണം, ഖിബ്ലയിലേക്ക് മുന്നിടണം, ഔറത്ത് മറക്കണം. ഈ വിഷയങ്ങളെല്ലാം ഇവിടെയും നമുക്ക് ബാധകമാണ്. ശേഷം ളുഹാ നിസ്കാരത്തിന് വേണ്ടി നമ്മൾ നിയ്യത്ത് വെക്കുക. എന്താണ് നിയ്യത്ത്? ഉസല്ലി സുന്നത്ത ളുഹ റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലതി അദാഅൻ ലില്ലാഹി തആല. ളുഹ എന്ന sunnath niskaram 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, luha niskaram എന്നുള്ളത് ജമാഅത്ത് സുന്നത്തില്ലാത്ത ഒരു sunnath നിസ്കാരമാണ്. നമുക്കറിയാം, ജമാഅത്ത് സുന്നത്തുള്ള പല sunnath നിസ്കാരങ്ങളുമുണ്ട്. റമദാനിലെ taraveeh ജമാഅത്ത് സുന്നത്തുള്ള ഒരു നിസ്കാരമാണ്. അതുപോലെ റമദാനിലെ വിത്ർ ജമാഅത്ത് സുന്നത്തുള്ള ഒരു sunnath നിസ്കാരമാണ്. 2 പെരുന്നാൾ നിസ്കാരം ജമാഅത്ത് സുന്നത്തുള്ള sunnath നിസ്കാരമാണ്. എന്നാൽ luha niskaram ജമാഅത്ത് സുന്നത്തില്ലാത്ത ഒരു sunnath നിസ്കാരമാണ്. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കാണ് luha niskaram നിസ്കരിക്കേണ്ടത്.
ഉസല്ലി സുന്നത്തുൽ ളുഹ റകഅതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലതി അദാഅൻ ലില്ലാഹി തആല എന്ന നിയ്യത്ത് ചെയ്ത് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം പറയുന്നു, അല്ലാഹു അക്ബർ. ആ തക്ബീറത്തുൽ ഇഹ്റാം ചെയ്തതിന് ശേഷം നാം വജ്ജഹത്തു പാരായണം ചെയ്യുക. മയ്യത്ത് നിസ്കാരമല്ലാത്ത മറ്റെല്ലാ sunnath നിസ്കാരങ്ങളിലും നമ്മൾ വജ്ജഹത്തു ഓതൽ സുന്നത്താണ്. കാരണം വജ്ജഹത്തു ഓതൽ സുന്നത്താണ്. സുന്നത്തുകളെ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി നാം കൊണ്ടുവരണം. പ്രത്യേകിച്ച് നിസ്കാരത്തിൽ സുന്നത്തുകളെ നാം ധാരാളമായി കൊണ്ടുവരണം. അതുകൊണ്ട് വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതിയതിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. ശേഷം ഒന്നാം റകഅത്തിൽ വശംസി വളുഹാഹ എന്നുള്ള സൂറത്ത് ഓതുക. അതിൻ്റെ കൂടെ തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള സൂറത്തും ഓതാം. ശേഷം റുകൂഉ, ഇഅ്തിദാൽ, രണ്ട് സുജൂദുകൾ. പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം നാം ഓതാനുള്ള സൂറത്ത് വല്ലുഹ വല്ലൈലി ഇദാ സജ എന്നുള്ള സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തുൽ ഇഖ്ലാസും. ഇനി ഈ സൂറത്തുകൾ അറിയില്ലെങ്കിൽ നമുക്കറിയുന്ന സൂറത്തുകൾ ഓതാവുന്നതാണ്. വീണ്ടും റുകൂഉ, ഇഅ്തിദാൽ, രണ്ട് സുജൂദുകൾ ചെയ്തതിന് ശേഷം നാം അത്തഹിയാത്ത് ചൊല്ലുക. അത്തഹിയാത്ത്, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് അതുവരെ നിർബന്ധമായും നാം ചൊല്ലണം. ശേഷമുള്ള ഇബ്രാഹിമിയ സ്വലാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൻ്റെ മേലിലുള്ള സ്വലാത്ത്, Dua അല്ലാഹുമ്മ ഗ്ഫിർ ലി മാ ഖദ്ദംതു തുടങ്ങി മസീഹിദ് ദജ്ജാലിൽ അവസാനിക്കുന്നതുവരെ കഴിയുന്നവർ ഓതുക, ചൊല്ലുക. കാരണം അതൊക്കെ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള കുടുംബത്തിൻ്റെ മേലിലുള്ള സ്വലാത്ത്, അതുപോലെ ഇബ്രാഹിമിയ സ്വലാത്ത്, അതുപോലെ ശേഷമുള്ള Dua, ഇതെല്ലാം സുന്നത്താണ്. അതുകൊണ്ട് ആ സുന്നത്തുകളും കൂടെ പരമാവധി നാം ചെയ്യുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് വരെ നിർബന്ധമായിട്ടും നാം ചൊല്ലേണ്ടതുണ്ട്. ശേഷം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് സലാം വീട്ടുക. ഇതാണ് ളുഹാ നിസ്കാരത്തിൻ്റെ ഒരു രൂപം. ളുഹാ നിസ്കാരം എന്നുള്ളത് ഒരു മുഖയ്യദായ sunnath നിസ്കാരമാണ്. മുഖയ്യദ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകമായ സമയത്തിലേക്ക് ചേർത്തി നിസ്കരിക്കുന്നതിനാണ് മുഖയ്യദ് എന്ന് പറയുക. മറ്റൊരു വിഭാഗം മുത്തലക്കായ sunnath നിസ്കാരം. മുത്തലക്കായ sunnath നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകമായ സമയത്തിലേക്കൊന്നും ചേർക്കാത്ത sunnath നിസ്കാരത്തിനാണ് മുത്തലക്ക് എന്ന് പറയുക. നോർമലി നമ്മൾ നിസ്കരിക്കുന്ന രണ്ട് റക്അത്ത് sunnath നിസ്കാരം, അതിന് മുത്തലക്കായ sunnath നിസ്കാരം എന്ന് പറയും. എന്നാൽ ചില പ്രത്യേക സമയങ്ങളിലേക്ക് ചേർത്ത് ഉള്ള sunnath നിസ്കാരത്തിനാണ് മുഖയ്യദായ sunnath നിസ്കാരം എന്ന് പറയുക. taraveeh നമ്മൾ റമദാനിൽ മാത്രം നിസ്കരിക്കുന്നതാണ്, അത് മുഖയ്യദായ sunnath നിസ്കാരമാണ്. പെരുന്നാൾ നിസ്കാരം അത് പെരുന്നാളിൻ്റെ അന്നേക്ക് ചേർത്തിയുള്ള ഒരു നിസ്കാരമാണ്, അതിന് മുഖയ്യദായ sunnath നിസ്കാരം എന്ന് പറയും. അങ്ങനെ ചില പ്രത്യേക സമയങ്ങളിലേക്ക് ചേർത്തിയിട്ടുള്ള sunnath നിസ്കാരങ്ങൾക്കാണ് മുഖയ്യദായ sunnath നിസ്കാരം എന്ന് പറയുക. ഇവിടെ നമ്മൾ പ്രതിപാദിക്കുന്ന ളുഹാ നിസ്കാരവും മുഖയ്യദായ ഒരു sunnath നിസ്കാരമാണ്. അപ്പോൾ ളുഹാ നിസ്കാരത്തിൻ്റെ സമയം സൂര്യൻ ഉദിച്ചത് മുതൽ ഒരു കുന്തത്തിൻ്റെ ഖദർ ഉയർന്നത് മുതൽ ഏകദേശം ഒരു 20 മിനിറ്റ് കഴിയുന്നതോടുകൂടെ ളുഹാ നിസ്കാരത്തിൻ്റെ സമയം ആരംഭിക്കും. എന്നാൽ ളുഹാ നിസ്കാരം ഏറ്റവും അഫ്ളലായ സമയം പകലിൻ്റെ നാലിലൊന്ന് വിട്ടുകടന്നതിന് ശേഷമാണ്. ഏകദേശം ഒരു 8:30 9 മണി, ഇതൊക്കെയാണ് ളുഹാ നിസ്കാരത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയം.
ളുഹുർ വരെ ഏതെങ്കിലും നമുക്ക് ഈ പറയപ്പെട്ട സമയത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു സമയത്തായിട്ട് ളുഹാ നിസ്കരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും ശ്രേഷ്ഠതയുള്ള ചെറിയ അധ്വാനം കൊണ്ട് വലിയ പ്രതിഫലങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുന്ന മുൻഗാമികളായ സ്വാലിഹീങ്ങളായ ആളുകളൊക്കെ അവരുടെ ജീവിതത്തിൽ നിലനിർത്തി പോന്നിരുന്ന ഈ ളുഹാ നിസ്കാരം നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ ഒരു ഷെയർ കാരണം ആരെങ്കിലും ഒരാൾ ളുഹാ നിസ്കരിച്ചാൽ അതിൻ്റെ പ്രതിഫലം കൂടി നമുക്ക് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ ധാരാളമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിസ്കാരങ്ങളൊക്കെ കൃത്യമായി നിലനിർത്തുന്നവരിലും ആഖിബത്ത് നന്നായി മരിക്കുന്നവരിലുമൊക്കെ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.